Welcome back to ഒരു വീഡിയോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? നമ്മളങ്ങനെ ഡെയിലി വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാറൊന്നുമില്ല. അപ്പൊ ഇടയ്ക്ക് നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട് എന്താ വീഡിയോ ഇടാത്തെന്നൊക്കെ. അപ്പൊ ഇനി മുതൽ നമ്മൾ ഏകദേശം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇടാൻ ശ്രമിക്കും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ സമയം ഏകദേശം 2 മണിയായിട്ടുണ്ട്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ഓൾറെഡി വൈഫിനോട് പറഞ്ഞിരുന്നു നമുക്കൊന്ന് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാം. ഞാൻ ഇവിടെ സ്ഥിരമായിട്ട് പുറത്തേക്ക് പോണ സമയത്തൊക്കെ ഭക്ഷണം കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്, കൊടുങ്ങല്ലൂർ പോണ വഴി ഇടം പറഞ്ഞിട്ട്. നല്ല ഫുഡും അതുപോലെ തന്നെ ഫിഷും എല്ലാ ഐറ്റംസും അവിടെ നിന്ന് കിട്ടും. അപ്പൊ നേരെ അവിടെ പോയിട്ട് ഭക്ഷണം കഴിക്കണം.
ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നേരെ ഇനി ഭക്ഷണം കഴിക്കാൻ പോണ സ്ഥലത്തേക്ക് പോകട്ടോ. അതിന്റെ ഇടയിൽ ഒരാൾ കിടന്ന് ഉറങ്ങിയിട്ടാ. പാവം, നല്ല ഉറക്കത്തിന്റെ ഇടയിൽ നിന്ന് വിളിച്ചെണീപ്പിച്ച ഭക്ഷണം കഴിക്കാതെ കാരണം എന്തായാലും അവിടെ പോയിട്ട് ഫുഡ് കൊടുക്കാം.
ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലാണ്. ഇപ്പോൾ നല്ല രീതിയിൽ തന്നെ NHന്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സൈഡിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. മണ്ണിട്ടേക്കണതും റോൾ ചെയ്തേക്കണതും നമുക്ക് എല്ലാ ദിവസവും അടിപൊളിയായിട്ട് തന്നെ വർക്ക് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ NHന്റെ പണി പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എറണാകുളം പോകാൻ വെറും 3/4 മണിക്കൂർ അത്രയൊക്കെ മതിട്ടാ. ഭയങ്കര ആറുവരിപ്പാതയാണല്ലോ. അപ്പൊ അതിൻ്റെതായ അഡ്വാൻറ്റേജ് നമുക്ക് എന്തായാലും കിട്ടും. എത്രയും പെട്ടെന്ന് പണികളൊക്കെ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ് എല്ലാവരും. ഇത് കണ്ടില്ലേ പില്ലറുകൾ, അതുപോലെ തന്നെ എല്ലാം വേഗം വേഗം തന്നെ പണികളൊക്കെ നടക്കുന്നുണ്ട് ഇവിടെ. എനിക്ക് തോന്നുന്നു ചാവക്കാട് നിന്ന് അങ്ങോട്ട് പൊന്നാനി, മലപ്പുറം ആ റൂട്ട് അങ്ങോട്ട് NHന്റെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ ഞാൻ മുമ്പ് പോയിരുന്നപ്പോൾ അടിപൊളിയായിരുന്നു റോഡ്, ഒന്നും പറയാനില്ല. അപ്പൊ നമ്മളങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ദേ വണ്ടികളൊക്കെ സൈഡിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ പറഞ്ഞ ഇടം റെസ്റ്റോറൻറ്റ്. അത്യാവശ്യം റോഡ് സൈഡിൽ തന്നെയാണ് ഇത് വരുന്നത്. അപ്പൊ നമുക്ക് വണ്ടി സൈഡിലേക്ക് പാർക്ക് ചെയ്ത് നിർത്താം. ഇടം sea food restaurant. Sea food ആയതുകൊണ്ട് തന്നെ എല്ലാ സീ ഫുഡ് ഐറ്റംസും നമുക്കൊന്ന് അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ ഒരു ആംബിയൻസ് വരുന്നത്. ഹോട്ടലിൽ അവൈലബിൾ ആയിട്ടുള്ള സീ ഫുഡ് ഐറ്റംസ് മുഴുവൻ ഈ ബോർഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും കേട്ടോ. ഊണ്, കരിമീൻ, ചെമ്മീൻ അങ്ങനെ തുടങ്ങി എല്ലാ ഐറ്റംസും ആ ബോർഡിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. ഈ ഹോട്ടലിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ രാത്രിയുള്ള ഫുഡൊന്നും അവൈലബിൾ അല്ല. നമുക്ക് ഉച്ചയ്ക്കുള്ള ഊണ് മാത്രമാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ല തിരക്കായിരിക്കും ഉച്ചയ്ക്ക്. ഒരുപാട് ഫാമിലീസ് ഭക്ഷണം കഴിക്കാൻ വരുന്ന ഒരു ഇടം കൂടിയാണ് നമ്മുടെ ഇടം റെസ്റ്റോറൻറ്റ്.
ചോദിച്ചാ അവർക്ക് വേണമെങ്കിൽ ചോദിച്ചിട്ടുണ്ടാവില്ല. എന്നിട്ട് പറയണ ഞാനിപ്പോ തന്നെ അവിടെ പോയാ അതൊക്കെ എനിക്കറിയണ്ടായിരുന്നു.
കൊഴുവ, മുള്ളൻ
കൊഴുവേ അത് മാന്തളുണ്ടോ?
ആ
സോറി, മാന്തൾ.
മാന്തളാണോ കൊഴുവെടുത്തോ?
അച്ഛൻ ഒരു കൊഴുവ എടുത്തരോ? വേണ്ട വേണ്ട വേണ്ട.
ഒരുപാട് സീ ഫുഡ് സ്പെഷ്യൽ ഐറ്റംസ് അവർ കൊണ്ടുവന്നു. നമ്മ അതിന്ന് കൊഴുവ ഫ്രൈ ചെയ്തതും അതുപോലെ തന്നെ ചെമ്മീനുമാണ് എടുത്തത്. അപ്പൊ അത്യാവശ്യം നല്ല ഫുഡാണ്, ഇതിലും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല.
സത്യം പറഞ്ഞാൽ
ഇവിടെ ആദ്യമൊക്കെ ഫുഡിന് റേറ്റ് വന്നിരുന്നത് 70 രൂപയാണ്, ഇപ്പൊ അത് 80 രൂപയാണ്. എന്നാലും വെർത്താണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ നല്ല കറികളും അതുപോലെ തന്നെ സൈഡ് ഡിഷസും എല്ലാം കൂടി അടിപൊളിയായിട്ട് തന്നെ ഭക്ഷണം കഴിക്കാം. അപ്പൊ എല്ലാവരും ഇവിടേക്ക് വന്ന് ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്യണമെന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്.
മാലി ഫുഡൊക്കെ കഴിച്ചു. എന്നാലും ആ ഉറക്കത്തിന്റെ ക്ഷീണം ആളെ അങ്ങോട്ട് വിട്ടിട്ടില്ല. ആളിങ്ങനെ അപ്പൊ നമ്മളങ്ങനെ ബില്ല് പേ ചെയ്യാൻ പോയി. നമുക്ക് ടോട്ടൽ റേറ്റ് വന്നത് 350 രൂപയാണ് ടോട്ടൽ റേറ്റ് വന്നത്. അപ്പൊ അതൊക്കെ സെറ്റ് ചെയ്ത് നമ്മളങ്ങോട്ട് ഇറങ്ങി. അപ്പൊ എല്ലാവരും ഗുരുവായൂർ കൊടുങ്ങല്ലൂർ റൂട്ട് പോവുകയാണെങ്കിൽ ഇവിടെ വന്നിട്ടൊന്ന് ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പൊ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.